സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന തൈറോയ്ഡ് രോഗം നിർണ്ണയിക്കാൻ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഈ മാസം മുപ്പത്തൊന്നിന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ചങ്ങരംകുളം അതിഥിയിൽ വെച്ച് രാമനാട്ടുകര ജനലാബിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. P P Khalid, doctor Shilpa Arikkath, M K Jayaraj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter, media scan.
Doctor ശില്പ വളരെ താല്പര്യമെടുത്ത് നമ്മുടെ പ്രദേശത്തെ ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിനൊപ്പം വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് അതിഥി ചങ്ങരംകുളം. ഇവിടെ വന്നാൽ നമുക്കറിയാം, പ്രത്യേകിച്ച് ഓട്ടിസം ബാധിച്ച കുട്ടികൾ ആണ് പ്രധാനമായും ഇവിടെ വന്ന് ഇവിടുന്ന് ആശ്വാസം തേടി പോകുന്നത്. ചെറിയ ചെറിയ തകരാറുകൾ മക്കളിലൊക്കെ ഉണ്ടാകുമ്പോൾ അത് വേണ്ടത്ര വീട്ടുകാർ ശ്രദ്ധിക്കാതെ അവർ പിന്നീട് നമുക്ക് ചികിത്സിച്ചാൽ പോലും മാറ്റാത്ത വിധത്തിലുള്ള ആ, അവസ്ഥയിലേക്ക് മാറുമ്പോൾ, അത്രയും കുട്ടികളെ നേരത്തെ തന്നെ കണ്ടെത്തി അവരെ ഇവിടെ എത്തിച്ച് അവർക്ക് സ്പീച്ച് തെറാപ്പി ട്രീറ്റ്മെൻറ്റുകൾ, മറ്റ് പലതരം ട്രീറ്റ്മെൻറ്റുകൾ നൽകി അവരെ സമൂഹത്തിനൊപ്പം നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. ഇത് ലാഭേച്ഛയോടുകൂടി നടത്തുന്ന ഒരു സ്ഥാപനമല്ല അതിഥി എന്നുകൂടി ഉണർത്തുകയാണ്. കാരണം ഇവിടെ വരുന്ന വലിയ ഭീമമായ ചിലവ് പലപ്പോഴും ആ, ഇതിൻ്റെ മാനേജ്മെൻറ്റ് അങ്ങോട്ട് വെച്ചാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഈ കെടുപ്പിലായ രോഗികൾക്ക് വേണ്ടി ഇവിടെ ഒരു ക്യാമ്പ് നടത്തിയിരുന്നു. കുന്നംകുളത്തെ ഒരു പ്ര- പ്രമുഖ ഹോസ്പിറ്റലിൻ്റെ സഹായത്തോടു കൂടിയായിരുന്നു അത് നടത്തിയിരുന്നത്. അന്ന് കുറേ ആളുകൾ ഇവിടെ വന്നു. അവർക്ക് ട്രീറ്റ്മെൻറ്റ്, ഒരു മാസത്തേക്ക് ആവശ്യമായ മെഡിസിൻ, തുടർ ചികിത്സക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. ഈ വർഷം ചെയ്യുന്നത് തൈറോയ്ഡ് ബാ- ആ, ഒരു തൈറോയിഡിനുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത്. അത് ആ, രാമനാട്ടുകരയിലുള്ള ആ, ജനാ ലാബിൻ്റെ സഹകരണത്തോടു കൂടിയാണ് നടത്തുന്നത്. വളരെ സാമ്പത്തിക ചെലവുള്ള ഒരു ഏഹ്, ടെസ്റ്റാണ് ഈ തൈറോയിഡും തൈറോയിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടെസ്റ്റുകൾ. അത് പൂർണ്ണമായും സൗജന്യമായാണ് നടത്തുന്നത്. നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഏറ്റവും അധികം സ് പ്രത്യേകിച്ച് സഹോദരിമാർ പ്രയാസപ്പെടുന്നത് തൈറോയിഡ് അസുഖത്തെ ബാധിച്ച. തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, അത് കണ്ണിനെ ബാധിക്കുന്നു, ബോഡിയെ ബാധിക്കുന്നു, ബോഡിയുടെ സന്തുലിതാവസ്ഥ കംപ്ലീറ്റ് താളം തെറ്റുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആളുകൾക്ക് ഇത് ഇത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഇതിൻ്റെ മെസ്സേജ് നിങ്ങൾ കൈമാറണം. കാരണം ഈ തൈറോയിഡ് നമുക്ക് അറിയാം, ഇപ്പോൾ പ്രധാനമായും പറയുന്നത് നമ്മളൊക്കെ ആ, ധാരാളം കടൽ മത്സ്യം കഴിക്കുന്ന ആളുകളാണ്. കടൽ മത്സ്യം, കാ- പുഴ മത്സ്യം കഴിക്കുന്ന ആളുകൾക്ക് സാധാരണ നമ്മൾ പറയാറുള്ളത് അവർക്ക് ഉപ്പിലെ അയഡിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഉപ്പിലൂടെ അയഡിൻ നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നു, കടൽ മത്സ്യത്തിലൂടെ എത്തുന്നു. പിന്നെ നമ്മുടെ ജീവിതശൈലി, ഈ ഇല്ല ഭക്ഷണ പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡിലൂടെ എത്തുന്നു. അതാണ് പ്രധാനമായി ഇന്ന് ഇന്നൊരു നൂറ് സ്ത്രീകളുണ്ടെങ്കിൽ അൻപതിലധികം സ്ത്രീകൾക്കും തൈറോയിഡ് രോഗി രോഗികളായിട്ട് അവർ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ക്യാമ്പ് ഉപയോഗപ്പെടുത്തണം. അവർക്ക് തുടർ പിന്നെ ടെസ്റ്റുകൾക്കും മറ്റുമൊക്കെ എല്ലാ സൗകര്യങ്ങളും ഈ ലാബുമായി സഹകരിച്ച് ചെയ്യും. എല്ലാവരുടെയും പിന്തുണയും സഹായവും ഈ സ്ഥാപനത്തിനും ക്യാമ്പിനും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ശില്പം മേഡം നടത്തുന്ന പോലെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടാണ് നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏതൊരു സ്ഥാപനങ്ങൾക്ക് നമുക്ക് പറ്റുന്ന പോലെ സഹകരിക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ മാഡത്തിനടുത്ത് പറഞ്ഞത്. നമ്മുടെ കുട്ടികൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്കോ അവരെ പേരൻസിനോ നമുക്ക് തൈറോയിഡിൻ്റെ ക്യാമ്പ് നടത്താം എന്ന് പറഞ്ഞപ്പോൾ മാഡം പറഞ്ഞത് കുട്ടികൾക്ക് മാത്രമാക്കണ്ട, പബ്ലിക്സിനാണെങ്കിലും നമുക്ക് നടത്താൻ അവിടെ സൗകര്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പ്രകാരമാണ് നമ്മൾ ഇരുന്നൂറിലധികം ആളുകൾക്ക് വരെ നമുക്ക് തൈറോയ്ഡ് ടെസ്റ്റ് ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ അനുമതി വാങ്ങിയിട്ടുള്ളത്. അത് ഈ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയുള്ള സമയമാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇരുന്നൂറിലധികം ആളുകൾ വന്നാലും നമുക്കത് ചെയ്യാം. അപ്പം മാക്സിമം ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്രയും ആളുകൾക്ക് അത് പങ്കെടുക്കാൻ പറ്റും. ഏകദേശം നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ ഒരു ടെസ്റ്റിന് ചിലവ് വരുന്നതാണ് നമ്മൾ അത്രയും ആളുകൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പം മാക്സിമം ആളുകൾ പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ക്യാമ്പിന്റെ ഡേറ്റ് തീരുമാനിച്ചിട്ടുള്ളത് ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ച കാലത്ത് ഒൻപത് മണി തൊട്ടിട്ട് ഒരു മണി വരെയുള്ള സമയമാണ്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറിലധികം ആളുകൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ചങ്ങരംകുളം അതിഥി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു ക്യാമ്പ് നടക്കുന്നത്. എടപ്പാൾ കോഴിക്കോട് റോഡിന് ഫെഡറൽ ബാങ്കിന് സമീപമാണ് നമ്മുടെ അതിഥി ചങ്ങരംകുളം എന്ന് പറയുന്ന സ്ഥാപനം.